Hi, welcome back. അപ്പോൾ നാട്ടിലെത്തി ഒരുപാട് ദിവസമായി, റിട്ടേൺ പോകാനുള്ള ടൈമായിട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പോകുമ്പോൾ മേടിക്കാണ്ട്, അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഞാനും കൂടെ.
ഇവനും കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ പൈസ എടുക്കാൻ വേണ്ടിയിട്ട് ATM-ൽ കയറിയതാണ്.
ATM-ന് എന്തൊരു കുഴപ്പമുണ്ട് ഗൈസ്.
എന്തോ ഒരു പ്രശ്നമുണ്ട്, സംതിങ് റോങ്.
ഇത് ഗവൺമെന്റിനെ അറിയിക്കണം.
ഓഫാക്കിക്കോ. അപ്പൊ കിട്ടി ഗൈസ്, കിട്ടി. സാധനം മേടിച്ച വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ അതൊക്കെ കൊണ്ടുവന്നു. രാത്രി അത് പാക്ക് ചെയ്യാനായിട്ട് നിന്നതാണ്. നോമ്പൊക്കെ മുറിച്ചതിൻ്റെ ശേഷം പാക്ക് ചെയ്യാൻ നിന്നു. പിന്നെ പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ്, ആഫ്റ്റർനൂൺ പോകുന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഞാൻ ഒരു 12:30 ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉമ്മയും അനിയത്തിയും പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നു കൊണ്ടുവിടാനിട്ടോ. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, ലഗേജൊക്കെ വിട്ടു. പിന്നെ ഫ്ലൈറ്റ് വെയിറ്റിങ്ങിലാണ്. കുറച്ച് നേരം നല്ല വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. നേരത്തെ അല്ല, എന്നാലും ഫ്ലൈറ്റ് എടുക്കാൻ കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ടൈം വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലൈറ്റ് വന്നു. ഗേറ്റിൻ്റെ അവിടെ നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ സീറ്റ് നമ്പർ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പോയി. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു ആ ടൈമിൽ. ആഫ്റ്റർനൂൺ ടൈമിൽ ഈ ഒരു ഒറ്റ ഫ്ലൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഫ്ലൈറ്റിൽ ഫുള്ളായിരുന്നു, ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു, ഫുള്ള് സീറ്റ് ഫുള്ളായിരുന്നു. എൻ്റെ സീറ്റ് നമ്പർ കിട്ടി. ഞാനങ്ങനെ സീറ്റിലിരുന്നു. ഞാൻ വിൻഡോ സീറ്റായിരുന്നു. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ആഫ്റ്റർനൂൺ അതിനെ കൊണ്ട് ഈ ടൈമിൽ ഞാൻ യാത്ര ചെയ്യാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. കാരണം എങ്ങനെയായിരിക്കും വ്യൂ ഒക്കെ. ഫ്ലൈറ്റിൽ നിന്ന് എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവളുള്ളതിനെ കൊണ്ട് എനിക്കൊരു ബോറടി ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങൾ പടം വരക്കൽ, ക്വസ്റ്റ്യൻ ചോദിക്കൽ, കഥ പറച്ചിൽ, അങ്ങനെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. അപ്പോൾ നമുക്കൊരു ബോറടി ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നോമ്പറക്കാനുള്ള ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ ബാഗിലെടുത്ത് വെച്ചു, കാരണം ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫ്ലൈറ്റും തന്നെ നല്ല അടിപൊളി ഫ്ലൈറ്റ് ആയിരുന്നു. കാരണം നമുക്ക് ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ഞങ്ങൾ ചിത്രം വരയും ക്വസ്റ്റ്യൻ ചോദിക്കലൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഞാൻ കൊടുത്ത കളറിങ് കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യേ. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. നമ്മൾ പുറത്തിറങ്ങി, ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങി ലഗേജൊക്കെ കിട്ടി പുറത്തിറങ്ങിയപ്പോഴത്തേന് എൻ്റെ ഫ്രണ്ട്സ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. നോമ്പ് അതിനെ കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ.
ഒരു കാരയ്ക്കും വെള്ളം കുടിച്ചിട്ട് നോമ്പ് പറഞ്ഞതായിരുന്നു. പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല വിശപ്പുള്ളതിനെ കൊണ്ട് അടുത്തുള്ള ഹോട്ടലിൽ തന്നെ കയറിയിട്ട് നല്ല പോലെ ഫുഡ് കഴിച്ചു. മന്തിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല മന്തി തന്നെയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ അത് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നേരെ റൂമിൽ പോയിട്ട് നല്ല പോലെ ഒന്ന് ഫ്രഷ്, നല്ല പോലെ ഒന്ന് കുളിച്ച് നല്ലൊരു കിടന്നുറങ്ങലാണ്ട് ഉറങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് അതിനെ കൊണ്ട് ഫ്ലൈറ്റിൽ നിന്നൊന്നും ഉറങ്ങാൻ പറ്റിയിരുന്നില്ല.